മലയാള സംഗീത ലോകത്തെ നവതരംഗമായ ചില ഗായകർ ലഹരിയുടെ സ്ഥിരം ഉപയോക്താക്കൾ എന്ന നിഗമനം എക്സൈസ് നേരത്തെ തന്നെ പങ്കുവച്ചിരുന്നു. മലയാള സിനിമയിലെ പിന്നണി ഗായികയും രണ്ട് ഗായകരും സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരെന്ന് എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ നിരീക്ഷണത്തിലുമായിരുന്നു. ഇതിനിടയിലാണ് റാപ്പർ വേടന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്. പരിപാടികളിൽ എത്തിയ ശേഷം ലഹരി ഉപയോഗിച്ച് പലർക്കും പാടാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്ന് എക്സൈസ് കണ്ടെത്തിയിരുന്നു. നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ് ഇതിന് കാരണം. 10-ലധികം ന്യൂജൻ ഗായകരെ നിരീക്ഷിച്ചു വരികയാണ്. പരിപാടികളുടെ മറവിൽ ലഹരി ഉപയോഗം നടത്തുന്നു എന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ. ആവശ്യമെങ്കിൽ മുടിയുടെ സാമ്പിൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധിക്കുമെന്ന് എക്സൈസ് നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നു. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നും rapper vedan പറഞ്ഞിരുന്നു. സിന്തറ്റിക് ഡ്രഗുകൾ നമ്മുടെ തലമുറയുടെ തലച്ചോറിനെ കാർന്നു തിന്നുകയാണെന്നും നിരവധി മാതാപിതാക്കളാണ് തന്റെ അടുത്തെത്തി മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയുന്നതെന്നും വേടൻ പറഞ്ഞിരുന്നു. തൃശൂർ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിൽ നടന്ന പരിപാടിക്കിടയിലായിരുന്നു വേടന്റെ പരാമർശം. ഈ വേടനെയാണ് ഇന്ന് എക്സൈസ് സംഘം പൊക്കിയത്. ദയവ് ചെയ്ത് ആരും തന്നെ ലഹരിക്ക് അടിമപ്പെടരുതെന്നും നിങ്ങളുടെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നും വേടൻ പറയുന്നുണ്ട്. താൻ ഇക്കാര്യം പറയുമ്പോൾ കള്ളു കുടിച്ചിട്ടല്ലേ നീയൊക്കെ ഇതെല്ലാം പറയുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. എന്നാൽ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന വിഷയം ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്നും ഡ്രഗ്സ് നമ്മുടെ തലമുറയെ തന്നെ നശിപ്പിക്കുകയാണെന്നും വേടൻ പറഞ്ഞിരുന്നു. സ്വന്തം അപ്പനെ കൊല്ലാനൊക്കെ ഒരാൾക്ക് തോന്നുമോ? ഇതിനെല്ലാം പിന്നിൽ സിന്തറ്റിക് ഡ്രഗ്സിന്റെ സ്വാധീനമാണെന്നും വേടൻ പറഞ്ഞിരുന്നു. തന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ വിഷമിക്കരുത്, ഇതൊക്കെ വേണ്ടെന്ന് വച്ചാൽ അച്ഛനെയും അമ്മയെയുമെല്ലാം നോക്കി നന്നായി ജീവിക്കാമെന്നും വേടൻ പറഞ്ഞിരുന്നു. ഈ ഗായകനും പക്ഷേ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നതാണ് വസ്തുത. ഫെബ്രുവരിയിൽ നടത്തിയ പരിശോധനയുടെ പിന്നാലെയാണ് സിനിമാ മേഖലയിലെ കൂടുതൽ ലഹരി ബന്ധങ്ങൾ എക്സൈസ് കണ്ടെത്തിയത്. യുവനടന്മാരിൽ പ്രമുഖരായ ഒരാളുടെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗത്തിന്റെ തെളിവുകളും എക്സൈസിന് കിട്ടി. നിലവിൽ 10-ലധികം ഗായകരാണ് എക്സൈസ് നിരീക്ഷണത്തിലുള്ളത്. കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഇത്തരം നിരീക്ഷണമുള്ളത്. സിനിമാ സെറ്റുകളിലും പോലീസ് രഹസ്യാന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് അന്വേഷണം സിനിമാ മേഖലയിലെ പാട്ടുകാരിലേക്കും കേന്ദ്രീകരിച്ചത്. ഒരു പിന്നണി ഗായിക സ്ഥിരമായി സ്റ്റേജ് ഷോകൾക്ക് മുൻപ് ലഹരി ഉപയോഗിക്കുന്നതായി ആണ് എക്സൈസിന് വിവരം കിട്ടിയത്. പിന്നണി ഗായകരിൽ രണ്ട് യുവഗായകരും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ സഞ്ചരിക്കുന്ന മാർക്കറ്റാണെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മട്ടാഞ്ചേരി മാഫിയയുമായി ബന്ധമുള്ളവർ എല്ലാം നിരീക്ഷണത്തിലാണ്. സിനിമാ മേഖലയിൽ ഒരു യുവ നായക നടന്റെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകളും എക്സൈസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ന്യൂജൻ സിനിമാ സെറ്റുകളിലും ലഹരി സജീവമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. പല സിനിമകൾക്കും ലഹരി മാഫിയ ഫണ്ട് ചെയ്യുന്നുവെന്ന് ആരോപണമുണ്ട്. എവിടെയാണ് ലഹരിയുള്ളതെന്ന് എക്സൈസുകാർക്കറിയാം. എന്നാൽ ഉന്നതങ്ങളിലേക്ക് അന്വേഷണം നീണ്ടാൽ അപ്പോൾ വിളി വരും. ഇതോടെ എല്ലാം അവതാളത്തിലാകും.
കുപ്രസിദ്ധമായ കായംകുളം കേസിൽ ഉദ്യോഗസ്ഥർ പെട്ടു. കഞ്ചാവ് ഉപയോഗിച്ച VIPയെ കൈയോടെ പിടികൂടി. അപ്പോഴേക്ക് വിളി വന്നു. ഈ സമയം മെഡിക്കൽ പരിശോധന പോലും വേണ്ടെന്ന് വെച്ച് പ്രതിയെ വിടേണ്ടിയും വന്നു. പക്ഷേ പിന്നീട് മെഡിക്കൽ പരിശോധന നടത്തിയില്ലെന്ന കുറ്റം ചാർത്തി ഉദ്യോഗസ്ഥരെ പീഡിപ്പിക്കാനും ശ്രമമുണ്ടായി. ഇതോടെ എക്സൈസുകാർ അങ്കലാപ്പിലായി. അതുകൊണ്ട് തന്നെ മുൻകൂർ അനുമതി രേഖാമൂലം ഉണ്ടെങ്കിൽ മാത്രം VIPകളെ തൊട്ടാൽ മതിയെന്നായിരുന്നു എക്സൈസ് നിലപാട്. ഇതിന് പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോ വിവാദമുണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കാൻ എക്സൈസിന് ഉന്നത തലങ്ങളിൽ നിന്ന് നിർദ്ദേശം കിട്ടി. അങ്ങനെ അതിവേഗ നടപടികളുണ്ടായി. അതിനിടെ ഇപ്പോഴും ചില അട്ടിമറികൾ നടക്കുന്നുണ്ടെന്ന സൂചനയുണ്ട്.
ഒരു Alt Plus talent management company എന്ന് പറയുന്നവരാണ് ഈ ഫ്ലാറ്റ് അവർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ഹിരൺ എന്ന് പറയുന്ന vedan എന്ന് വിളിക്കുന്ന ഹിരൺ, അപ്പോൾ ആളും ആളുടെ സഹപ്രവർത്തകരും ഇവരിവിടെ ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൂടുന്ന ഒരു സ്ഥലമാണ്. അയാൾ അവരുടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് ഗഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ അവരുടെ മൊബൈൽ ഫോണും ഒരു 9.5 ലക്ഷത്തോളം രൂപയും എടുത്തിട്ടുണ്ട്. അത് അവരുടെ പ്രോഗ്രാം കിട്ടി എന്നാണ് പറയുന്നത്. എല്ലാം കംപ്ലീറ്റ് എല്ലാം വെരിഫൈ ചെയ്യും.
സാർ, ഈ വേടന്റെ ദേഹപരിശോധനയിൽ ലഹരി കണ്ടെത്തിയോ
ഇവർക്ക് ഈ കഞ്ചാവ് കൊടുക്കുന്ന ആരാന്ന് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ?
എല്ലാവരുടെയും ദേഹപരിശോധനയിൽ കിട്ടിയിട്ടില്ല.
ഇതെവിടെയാണ് സൂക്ഷിച്ചിരുന്നത് സാർ?
അതവരുടെ മേശപ്പുറത്തും മറ്റൊക്കെയാണ് സൂക്ഷിച്ചിരുന്നത്.
സാർ? ഈ വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു
ഉപയോഗിച്ചിരുന്ന അയാൾ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ട് ബാക്കിയുള്ള നിയമപരമായ നടപടി സ്വീകരിക്കും.
ഇതെങ്ങനെ നമ്മുടെ ഒരു നിരീക്ഷണത്തിലായിരുന്നു വീട്?
അതെ, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഞങ്ങളിങ്ങനെ അറിവ് കിട്ടിയതിന് പ്രകാരം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
പണത്തിന്റെ കാര്യം എന്താ സാറേ? ഇവിടെ പണം
അത് അവർ ഷോയ്ക്ക് കിട്ടിയ പണമായിരുന്നു പറഞ്ഞത്.
എത്ര പണം കിട്ടിയിട്ടുണ്ട് സാർ?
ഒരു 9.5 ലക്ഷം രൂപ. അതവർക്ക് അവരുടെ കൂടെയുള്ള ട്രൂപ്പിലെ മറ്റ് മെമ്പേഴ്സിന് ഷെയർ ചെയ്യാനുള്ള സാധനമാണ്. ഇപ്പോൾ അവർക്ക് കിട്ടിയ പൈസ ക്യാഷായിട്ട് കിട്ടിയതുകൊണ്ടാണ് ക്യാഷായിട്ട് സൂക്ഷിച്ചതെന്ന് പറഞ്ഞത്.
സാർ? നിലവിൽ ജാമ്യം, നിലവിൽ ദേഹപരിശോധനയ്ക്ക് ശേഷം ജാമ്യം കൊടുത്തു.
അവർ നിലവിൽ 9 പേരാണ്. 9 പേരാണ്. അവർ നിയമ നടപടികളും അതുപോലെ മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ബെയിൽ കൊടുത്തുവിടും.
ഈ കൂടെ ഉണ്ടായിരുന്ന 9 പേരും ഇവരുടെ സംഘാംഗങ്ങളാണ്.
എല്ലാവരും ആ സംഘത്തിൽപ്പെട്ട ആളുകളാണ്.
ഇത് സാറേ, ഇത് ആരുടെയെങ്കിലും പക്കൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നോ ഈ കഞ്ചാവ്? അതല്ല
ഇല്ല, ആരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും കിട്ടിയിട്ടില്ല. ഏതായാലും അതിനെക്കുറിച്ച് അവരുടെ ബാക്കിയുള്ള വിശദമായ അന്വേഷണം കൃത്യമായിട്ട് നടത്തും.
സാർ, ഇതെങ്ങനെയാണ് അത് കൂട്ടം കൂടി ഇരുന്ന് വലിക്കുന്ന സമയത്ത് എങ്ങനെയാണത്? ഇപ്പോഴും വ്യക്തമാവുന്നില്ല. അതാണ് സാർ അത് ചോദിച്ചത്.
അല്ല, അവർ പല ആളുകളും റെസ്റ്റ് എടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി വന്നപ്പോൾ റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അതുപോലെ അവർ ഉപയോഗിച്ചതായിട്ട് അവർ നിരീക്ഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ കഞ്ചാവ് എവിടെയാണ്?
ഈ ഷോകളിലൊക്കെ ഇവർ ഈ
ബാക്കിയുള്ള കാര്യങ്ങൾ ഓക്കെ പറയും.
കഞ്ചാവ്
ലഹരിയുമായിട്ട് പോയിട്ടുണ്ടോ? അങ്ങനെ
ബാക്കിയുള്ള കാര്യങ്ങൾ നിയമ നടപടി മെഡിക്കൽ പരിശോധന നടത്തും.
സാറേ, ഈ കഞ്ചാവ് എവിടെയായിരുന്നു? അപ്പൊ ദേഹത്തല്ലാതെ
മെഡിക്കൽ പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള ഓൾറെഡി ഇപ്പോൾ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാറേ,
ഇനിയിപ്പോൾ അവർ നിയമ നടപടിക്ക് ശേഷം ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നത്.
കഞ്ചാവ് ദേഹത്തായിരുന്നു സാർ സൂക്ഷിച്ചിരുന്നത്?
ദേഹത്തല്ലാതെ പിന്നെ എവിടെയായിരുന്നു?
എല്ലാവരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും കിട്ടിയിട്ടില്ല. പേഴ്സണൽ സ്ഥലത്തിൽ കിട്ടിയിട്ടില്ല.
എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു?
എവിടെ നിന്നാണ്?
സോഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾ സോഴ്സ് കണ്ടുപിടിക്കും.